പോങ്ങനെന്നേ പറയത്തുള്ളൂ. പോങ്ങൻ കാരണം ട്രാക്ക് അടവും കിട്ടി കണ്ട. മര്യാദക്ക് ഞാൻ ഓടി അപ്പുറം കയറണ്ട, ഞാൻ എനിക്കൊരു പരിപാടിക്ക് പോകേണ്ടതും കൂടെ. ആ പോങ്ങൻ ഇപ്പൊ വരുന്നുണ്ട്. പോങ്ങനെന്നേ പറയത്തുള്ളൂ അവനെ, അങ്ങനെ അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. പോങ്ങൻ ഉണ്ട്, അവന്റെ അവന്റെ പൊടി പോലും ഇല്ല. നോക്കട്ടെ, ഇറങ്ങി നോക്കട്ടെ. വരട്ടെ, വരുമ്പോ ചോദിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ വീട്ടിൽ എത്തിയതേ ഉള്ളൂ. രാവിലെ കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയി പോയി. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഓൺ വോയിസ് ചെയ്യുമ്പോൾ ഉള്ള മേക്ക് മേക്കിൻ്റെ ഫോണിലോട്ട് കണക്ട് ചെയ്യുന്ന സാധനം ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ അത് വേറെ ഒരെണ്ണം ഒപ്പിക്കാനുള്ള ഒരു ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ തിരക്കിലായി പോയി. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ഏകദേശം രണ്ടരയായി. ഇപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും ഓട്ടത്തിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് കാണിച്ചു എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെയെന്ന്. ഓട്ടോറിക്ഷ വിശേഷങ്ങളാണ് ഞാൻ കൂടുതൽ ചെയ്തു തരുന്നത്. അറിയാമല്ലോ, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ കൂടുതലും ഓട്ടോറിക്ഷ വിശേഷങ്ങളാണ് ചെയ്തു തരുന്നത്. ഇനി നേരെ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മുടെ സ്റ്റാൻഡിലോട്ട് പോകാം. പോകുന്ന വഴി എവിടുന്നെങ്കിലും ഓട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വണ്ടി എടുക്കുന്നത്. ഓക്കെ, സാധാരണ വീട്ടിൽ നിന്ന് ഞാൻ ഇതുപോലെ ഓട്ടത്തിന് ഇറങ്ങുമ്പം പിള്ളേർ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നതാണ്. ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ പിള്ളേരൊന്നുമില്ല. മഴയല്ലാത്തതുകൊണ്ട് എൻ്റെ വഴി അത്രയും കുഴപ്പമില്ല. മഴയുള്ള ടൈമാണെങ്കിൽ എൻ്റെ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി വളരെ മോശം കണ്ടീഷനിലാണ്. എൻ്റെ ആദ്യത്തെ ഷോർട്സ് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കയറിയാലും പുറത്തോട്ട് പോകാൻ പറ്റും, ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് കയറാം. പിന്നെ ഇപ്പോൾ ഇവിടെ നേരെ പോയാൽ നമ്മുടെ രാമപുരം സ്റ്റാൻഡിലോട്ട് പോകാം. നേരെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ മാളിമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഇപ്പം ഞാൻ നേരെ പോകുന്ന രാമപുരം സ്റ്റാൻഡ് ലക്ഷ്യം വെച്ചാൽ പോകുന്നത്. അവിടെ വണ്ടിയില്ലെങ്കിൽ അവിടെ ഇടാം, അല്ലെങ്കിൽ ബീച്ച് സ്റ്റാൻഡിലോട്ട് വല്ലതും പോവാം. ഓക്കെ, രാമപുരം സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ വണ്ടി ഞാൻ ഇവിടെ പിടിക്കാൻ നിൽക്കുന്നില്ല. നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. ട്രാക്കടവും കെട്ടി നമുക്ക് ഇറങ്ങി നേരെ എന്തായാലും ബീച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കിടന്നു പോയാലോ വണ്ടിയായിട്ട്. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു ബസ് സ്റ്റാൻഡിൽ ട്രിപ്പ് അടിച്ച് ട്രിപ്പ് അടിച്ച് എന്തായാലും നിൽക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ബീച്ച് സ്റ്റാൻഡിൽ ലക്ഷ്യം വെച്ച് ബീച്ചിലോട്ട് പോവാം. സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പ് ഒരു മുപ്പത് രൂപയുടെ ഒരു ഓട്ടം കിട്ടിയായിരുന്നു. ഒരു കൈയൊടിഞ്ഞ ഒരാളെയും കൊണ്ട് അടുത്ത് തന്നെ ഒരു ക്ലിനിക്ക്, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്കിലോട്ട് കൊണ്ട് ഇറക്കാനായിരുന്നു. അവിടുന്ന് വരുന്ന വഴി തന്നെ ഒരു ബീച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ കറക്റ്റ് ടേണിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെ രണ്ട് അമ്മമാര് പുളിമൂട്ട് ബിൽഡിങ്, അത് മുല്ലക്കയിൽ, അവിടെയും കൊണ്ട് ഇറക്കിയിട്ട് നേരെ വന്ന് ഇവിടുന്ന് ഒരു ഡ്രൈവർ സ്റ്റേഷൻ ഓട്ടം ഡ്രൈവർ സ്റ്റേഷൻ ഓട്ടം ഞാൻ സെക്കൻഡ് വണ്ടിയായിരുന്നു, ഫസ്റ്റ് വണ്ടി വേറെ ആയിരുന്നു, പുറം വണ്ടിയായിരുന്നു. പുള്ളിക്കാരന് ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് ആ ഓട്ടം എനിക്ക് കിട്ടി. അങ്ങനെ ഡ്രൈവർ സ്റ്റേഷന് ഓട്ടം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ വീണ്ടും വന്നിരിക്കുവാണ്. ഇവിടെയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം പുറം വണ്ടികളാണ് എല്ലാം കൂടുതലും. പിന്നെ ഇത് നമ്മുടെ അറിയാലോ സഭാൻ്റെ വണ്ടി. സഭ എന്തെടുക്കുവാ? സഭ എന്തെടുക്കുവാ? സഭ ചുമ്മാ ചോദിച്ചേക്കാം. എന്തെടുക്കുവാ സഭ? എന്തെടുക്കുവാ സഭ?
ഏ
എന്തെടുക്കുവാ?
ഏ ട്വന്റി ഫോർ ചാനൽ വെച്ചുകൊണ്ടിരിക്കുവോ? യുദ്ധം പ്രശ്നം പറഞ്ഞില്ലയാ, യുദ്ധം തുടങ്ങിയെന്നാണ് അറി- അറിവ്.
ട്വന്റി ഫോറിൽ എന്ത് പറയുന്നു? ഏ ആ യുദ്ധം കാണുവാ അവിടെ. ഞാൻ
തുടങ്ങിയല്ലോ.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഒന്നിനും ഇല്ലല്ലോ.
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തുവാണ് എന്തോ
നമ്മൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ എന്ത് പറയാനാ?
ആള്
നമ്മുടെ നെഞ്ചത്ത് ഒരു ബോംബ് വീഴായിരുന്നാ മതി ഇവിടെ വല്ലോ. നമ്മുടെ ഇന്ത്യയിൽ വീഴരുത്.
ആ ഇന്ത്യ വീഴത്തില്ല പാ. ഇന്ത്യ അവർക്ക് അത്രക്കുള്ള ഇതൊന്നുമില്ല പാകിസ്ഥാൻ. എന്താ പാ, ഇപ്പൊ ഇന്ത്യക്കാരാ തിരിച്ച് പ്രതികരിക്കാൻ നിന്നതിന് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഇന്ത്യ വേണമെങ്കിൽ ചൈനയെ അമേരിക്കയായിട്ട് വല്ല യുദ്ധം വരുവാണെങ്കിൽ കുഴപ്പമില്ലേ. ഈ പാകിസ്ഥാൻ എന്നൊക്കെ പറയുമ്പോ അവർക്ക് അവര് ഏത് ലെവലിൽ കിടക്കുവാ, ദാരിദ്ര്യം ഒന്നാതാ അവിടെ. എന്തായാലും പറയാൻ പറ്റത്തില്ല വില്ലന്മാരെ. അങ്ങനെ സഭാന്റെ വിശേഷങ്ങളാ, സഭ അങ്ങനെയുള്ള ന്യൂസുകൾ കാര്യങ്ങൾ കണ്ടോണ്ടിരിക്കുക. വണ്ടി വിളിക്കുന്ന അവിടെയാ ഞാൻ ഞാൻ നടന്നു നോക്കിയിട്ട് വരാം എന്തായാലും. ബീച്ച് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ, പിന്നെ വീണ്ടും തിരിച്ച് ബീച്ചിലോട്ട്. അവിടെ പരിപാടി നടക്കുന്നുണ്ട്, പിണറായി സർക്കാരിന്റെ പരിപാടി നടക്കുന്നുണ്ട്. അത്യാവശ്യം ഇങ്ങനെ ഓട്ടം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെ ഒരു കറക ജംഗ്ഷനിലോട്ട് ഒരു ഓട്ടം പോയായിരുന്നു. അവരെ തന്നെ സെയിം ഇപ്പൊ ഇന്ന് ഓട്ടം കിട്ടി. അപ്പൊ അവരെ ഇറക്കിക്കൊണ്ട് ഇപ്പൊ വീണ്ടും നമ്മൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ വഴി വഴി നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ ലക്ഷ്യം വെച്ച് പോവാ. ഇ എസ് ഐന്റെ അവിടെ നിന്ന് കയറാൻ നോക്കിയതാണ്, അവിടെ ട്രാക്ക് അടവാണ്. അപ്പൊ നമുക്ക് നേരെ ബീച്ച് സ്റ്റാൻഡിലോട്ട്. ഓക്കെ, വേറെ ഒരു സ്റ്റാൻഡിൽ നമുക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. ബീച്ചിൽ അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ അവിടെ കിടന്ന് ഓടുന്നത് നല്ലത്. നമുക്ക് പോവാ വരുവാ പോവാ വരുവാ, കൊള്ളാം, നല്ല രസമുണ്ട്. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വീണ്ടും ബീച്ച് സ്റ്റാൻഡിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഈ കിടക്കുന്ന അപ്പ ടി വി എസിന്റെ ഡീസൽ വണ്ടിയാണ്, ടി വി എസിന്റെ. ആ അവിടെ കൊണ്ടാ? അല്ലല്ല, ഞാൻ ലാസ്റ്റാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. പുള്ളിക്കാരൻ പറയുന്ന അവിടെ കൊണ്ട്, അവിടെ എൻട്രൻസ് ആണ് മെയിൻ. സർക്കാരിൻ്റെ ഒരു പരിപാടി നടക്കുമെന്ന് നേരത്തെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എൻട്രൻസിൻ്റെ അവിടെ കൊണ്ട് ഇടാന്ന് പറഞ്ഞു ലാസ്റ്റ് വണ്ടിക്കാരെ. അപ്പം അങ്ങനെ അവിടുന്ന് ഓട്ടം പോണെങ്കിൽ പോവും. പിന്നെ ലാസ്റ്റ് പറഞ്ഞാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം. നമ്മുടെ വണ്ടി ആ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാനും അൻഷാദും ഇവിടെ വന്ന് നടക്കുവാണ്. മെയിൻ എൻട്രൻസ് ഇതാണ്, ഇവിടെ നിന്നാണ് ആൾക്കാർ ഇറങ്ങി ഇറങ്ങി വരുന്നത്. ഒരുവിധം എല്ലായിടവും പോയി കഴിഞ്ഞിട്ടുണ്ട്. അവരെ കൊണ്ടാക്കേണ്ട സ്ഥലം തന്നെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ സന്ധ്യയായി. ഓട്ടം പക്ഷേ ഓട്ടോ അല്ല, ഈ അന്തരീക്ഷം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ തുടങ്ങുന്നത് ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങുന്നത്. ഞാൻ അതായത് തുടങ്ങുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഒന്നും പറഞ്ഞാണ് തുടങ്ങിയത്. രാവിലത്തെ ഓട്ടം ഒന്നും ഞാൻ കാണിക്കാൻ പറ്റിയില്ല എവിടെയൊക്കെ പോകുന്നുള്ള. ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കാണിച്ചത്. അപ്പൊ ഇത്രത്തോളം താമസിച്ചു പോയി. ഇനിയിപ്പോ വീഡിയോ ആയിട്ട് എനിക്ക് അടുത്ത് കാണിക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല, നീണ്ടു പോകുന്നത്. ഇനിയിപ്പോ വീട്ടിൽ പോയി കുറെ നേരമായി വണ്ടി ഓടിക്കറിയാത്ത ഏതൊരു ഭ്രാന്തനാന്ന് തോന്നുന്നു. കുറെ നേരമായിട്ട് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് കളിക്കുവോ. കാണിച്ചു തരാം നിങ്ങളെ. എന്ത് കാണിക്കുവാണെന്ന് അവനും അറിയത്തില്ല. എന്താണ് കുറെ നേരം കൊണ്ട് കളിക്കുന്നുണ്ടോ. ഫ്രണ്ടിലൊന്നും വണ്ടിയില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. കണ്ടാ, വണ്ടീന്റെ ഫ്രണ്ടിലൊന്നും വണ്ടിയില്ല. എന്നാലും ഈ ബ്രേക്ക് പിടിച്ചാ കളിക്കത്തുള്ളൂ. വേറെ നിവർത്തിയില്ല, നമുക്ക് തന്നെ കയറി പോവാം. ബ്രേക്ക് പിടിച്ച് കളിച്ച പോങ്ങൻ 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 എന്നേ പറയത്തുള്ളൂ. പോങ്ങൻ കാരണം ട്രാക്ക് അടവും കിട്ടി കണ്ടാ. മര്യാദക്ക് ഞാൻ ഓടി അപ്പുറം കയറണ്ട, ഞാൻ എനിക്കൊരു പരിപാടിക്ക് പോകേണ്ടതും കൂടെ. ആ പോങ്ങൻ ഇപ്പൊ വരുന്നുണ്ട്. പോങ്ങൻ എന്നേ പറയത്തുള്ളൂ അവനെ. അവനെ അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. പോങ്ങൻ കണ്ടാ, അവന്റെ അവന്റെ പൊടി പോലും ഇല്ല. നോക്കട്ടെ, ഇറങ്ങി നോക്കട്ടെ. വരട്ടെ, വരുമ്പോ ചോദിക്കാം. മര്യാദക്ക് അത്ര നേരം എന്തായാലും അത്യാവശ്യം ഓട്ടോ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഏഴര ആയിട്ടുള്ളൂ. ഞാൻ വണ്ടി എന്തായാലും ഒതുക്കുവാണ്. ഇനി എനിക്ക് ഓടണ്ട. പക്ഷെ അത്യാവശ്യം ഓട്ടോ ഉണ്ട്, കയ്യിൽ അത്യാവശ്യം പൈസ കിട്ടിയോണ്ട് ഇനിയിപ്പോ എന്തായാലും ഒരുപാട് വിശേഷമൊന്നുമില്ല. നേരെ വീട്ടിലോട്ട് കയറുവാണ്. ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.